നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്ത് വളകോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ട്, ഹോം സ്റ്റേ, അതുപോലെ വീട് വെക്കാനൊക്കെ അനുയോജ്യമായ ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് കാണാൻ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന റോഡ് ഉപ്പുതറയിൽ നിന്നും വളകോട് കൂടി വാഗമണ്ണ് പോകുന്ന റോഡാണിത് കേട്ടോ. ഈ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് സൈറ്റിലേക്ക് ഒരു പതിനഞ്ച് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. തൊട്ടടുത്ത് തന്നെ റിസോർട്ടുകളൊക്കെയുള്ള ഏരിയയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ കാണുന്നതാണ് സ്ഥലം. ഈ കാണുന്ന ടാർ റോഡ് തീർന്നു തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. പതിമൂന്ന് സെൻറ്റാണ് സ്ഥലമുള്ളത്. നിലവിൽ കൃഷിയായിട്ട് തേയിലയാണുള്ളത്. ആ കാണുന്നതാണ് മെയിൻ റോഡ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു പതിനഞ്ച് മീറ്ററൊക്കെ കഷ്ടി ദൂരമേ ഉള്ളൂ. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ തേയില നിൽക്കുന്നതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. നമ്മുടെ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.